നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ഇൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്നും വീണ് യുവതിക്ക് ദാരുണാന്ത്യം. thiruvilwamala മലേശമംഗലം ചക്കച്ചൻകാട് സ്മിത എന്ന 42-കാരിയാണ് ഇരുചക്ര വാഹനത്തിൽ നിന്നും റോഡിലേക്ക് വീണ് മരണം സംഭവിച്ചത്. ചീരക്കുഴിയിലെ IHRD കോളേജിന് സമീപം വൈകിട്ട് 6:30 അപകടം നടന്നത്. ബൈക്കിൽ മകനോടൊപ്പം വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ റോഡിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. pazhayannur പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.